തൂക്കുകയറിലേക്ക് മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര കോടതി. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീ എന്നുള്ളത് ഇത്രയും ഇന്റലിജന്റ് ആൻഡ് ബ്രൂട്ടൽ ക്രൈം ചെയ്യാനുള്ള ആ എക്സ്ക്യൂസ് അല്ല എന്ന് തന്നെ കോടതി പറയുന്നു. എല്ലാ വാദങ്ങളും തള്ളിയിരിക്കുന്നു. തന്നെ നിർബന്ധ തന്നെ ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ അനുവദിച്ചില്ല, തന്റെ ശാരീരിക അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചു. ഇതെല്ലാ വാദങ്ങളും എല്ലാം കോടതി തള്ളിയിരിക്കുന്നു. തൂക്കുകയറിലേക്ക് കടക്കുകയാണ് വീണ്ടും വിനോദ. അത്യന്തം വൈകാരികമായിട്ടുള്ള രംഗങ്ങൾക്ക് സാക്ഷിയാകുന്നു കോടതി. നിസ്സംഗതയോടുകൂടി ഇത്രയും വലിയ ജുഡീഷ്യറിയുടെ ഏറ്റവും വലിയ വിധി കേട്ടിട്ടും നിസ്സംഗതയോടെ നിൽക്കുന്നു ഗ്രീഷ്മ എന്നുള്ളൊരു കുറ്റവാളി. അതാണോ വിവരങ്ങൾ?
കേരളം ഉദ്വേഗത്തോടെ കാത്തിരുന്ന ഒരു കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. വധശിക്ഷ മരണം വരെ തൂക്കുകയർ ഗ്രീഷ്മയ്ക്ക് വിധിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ഇപ്പോൾ ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ ബർമലകുമാരൻ നായർക്കും മൂന്ന് വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെ ക്രൂരമായി കൊലപാതകം നടപ്പിലാക്കുകയായിരുന്നു ഗ്രീഷ്മ. പലതവണ അതിനുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളൊന്നും വിജയിക്കാതെ വന്നതോടെയാണ് ഇങ്ങനെയൊരു ക്രൂരമായ വഴിയിലൂടെ കൊലപാതകം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ് പരാമർശം. അതോടൊപ്പം പ്രതിയുടെ പ്രായം പരിഗണിക്കണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പലതവണ ആവർത്തിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു വസ്തുതയുമില്ല. ആ ഷാരോൺ രാജിനും ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് ആകുമായിരുന്നു. അതുകൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു ആ ഷാരോണിന്റെ സാഹചര്യം. പതിനൊന്ന് ദിവസം മരണവേദനയാണ് ഷാരോൺ അനുഭവിച്ചത്. ലൈംഗിക അവയവങ്ങളിലേക്ക് വരെ വേദന പടരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ക്രൂരമായൊരു വേദന അനുഭവിച്ചാണ് ഷാരോൺ രാജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരണത്തിന് കീഴടങ്ങിയതെന്നായിരുന്നു ജഡ്ജിയുടെ നിരീക്ഷണം. അല്പസമയത്തിനകം മാതാപിതാക്കളടക്കം, അതായത് ഷാരോൺ ഷാരോൺ രാജിന്റെ മാതാപിതാക്കളടക്കം പുറത്തേക്കെത്തും. വികാരനിർഭരമായ രംഗങ്ങളാണ് കോടതിക്ക് പുറത്തുണ്ടായത്.
ഡാൻ, കോടതി ഈ അന്വേഷണ സംഘത്തെ മുഴുവൻ അഭിനന്ദിച്ച ശേഷം കൂടിയാണല്ലോ ഈ ശിക്ഷാവിധിയിലേക്ക് കടന്നത്. അതായത് എല്ലാ സാഹചര്യ തെളിവുകളും മാറിയ തരത്തിൽ അന്വേഷണം നടത്തിയെന്ന് പറയുമ്പോൾ മാറിയ ഒരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. നമ്മുടെ സ്ഥിരം ഒരു സ്റ്റീരിയോ ടൈപ്പ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയല്ലേ, ആ പഠിക്കണ്ടേ, അങ്ങനെ ഒരു ഇളവ് കൊടുക്കണ്ടേ എന്നുള്ള ആ ഒരു വാദങ്ങൾ ഈ കടുത്ത ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന് മുന്നിൽ നിൽക്കുന്നില്ല എന്നുകൂടി കോടതി മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഡാന, ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ മറ്റെന്തെങ്കിലും വരുന്നുണ്ടോ?
റൈറ്റ്, വിനോദിലേക്ക്, V V Vinod. Yes, okay. ഏതായാലും അല്പസമയത്തിനകം എങ്ങനെയാണ് പബ്ലിക് പ്രോസിക്യൂഷൻ പ്രതികരിക്കുക എന്ന് കണ്ടറിയണം. അങ്ങേയറ്റം പ്രതീക്ഷയുണ്ടായിരുന്നു. Public prosecutor advocate V S Vineeth Kumar നമ്മളോട് പ്രതികരിച്ചതാണ്. ഏകദേശം ഒരു ഈ വിധി വരുന്നതിന് തൊട്ടു മുൻപ് തന്നെ അപൂർവങ്ങളിൽ അപൂർവമെന്ന് വാദിക്കുകയായിരുന്നു പബ്ലിക് പ്രോസിക്യൂഷൻ. കൃത്യമായിട്ട് പ്ലാൻഡ് ആയിട്ട് നടത്തിയ കൊലപാതകമാണ്. ഒരു തവണയല്ല, പല തവണ ആ വധശ്രമം നടത്തി. അതിന് പ്രത്യേക ഒരു ഒരു കാരണവും ഉണ്ടായിരുന്നില്ല, പ്രകോപനം ഉണ്ടായിരുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ അതെല്ലാം കോടതി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സമർത്ഥമായിട്ടുള്ള ഇന്റലിജന്റ് ആൻഡ് ബ്രൂട്ടൽ എന്നുള്ളൊരു വാക്ക് കോടതി ഉപയോഗിച്ചിരിക്കുന്നു.